ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ച് അപ്രതീക്ഷിത തിരിച്ചുവരവ് നടത്തി Chandrayaan-3 പേടകം. നാസയടക്കം ലോകത്തെ ഒരു ബഹിരാകാശ ശക്തിക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ബഹിരാകാശത്ത് അനാഥമായി ചുറ്റിത്തിരികയായിരുന്ന Chandrayaan-3 പേടകം സ്വമേധയാ ചന്ദ്രന്റെ ഭ്രമണവലയത്തിൽ തിരിച്ചെത്തി. 2 വർഷത്തിന് ശേഷം ISROയുടെ നിയന്ത്രണ സംവിധാനമായ telemetry പരിധിയിലേക്ക് വീണ്ടും എത്തിയതോടെ നിർണായക ഡാറ്റകൾ കൈമാറാനും തുടങ്ങി. സഞ്ചാരമോ പ്രവർത്തനമോ ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം അതിനുള്ള ഇന്ധനമില്ല. സൗരോർജം സ്വയം സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബഹിരാകാശത്തെ അപ്രതീക്ഷിത മാറ്റങ്ങളും പേടകങ്ങളുടെ സഞ്ചാരപഥത്തിൽ ഗ്രഹങ്ങളുടെ ആകർഷണ സ്വഭാവങ്ങൾ മാറിമറിയുന്നതിന്റെ പുതിയ പാഠങ്ങളാണ് ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചത്. തുടർചലനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ISRO അറിയിച്ചു. അത്ഭുതം നടന്നത് നവംബർ 4-നാണ്. ആരും ഒന്നും ചെയ്യാതെ നവംബർ 4-ന് Chandrayaan-3 പേടകം ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽപ്പെട്ട ചന്ദ്രനിലേക്ക് അടുക്കുകയായിരുന്നു. ചന്ദ്രന്റെ 3740 കിലോമീറ്റർ അടുത്തേക്ക് പോയി. ഇതോടെ ഭൂമിയിൽ നിന്ന് 4.09 ലക്ഷം കിലോമീറ്റർ അടുത്തും 7.29 ലക്ഷം കിലോമീറ്റർ അകലത്തും വരുന്ന ഭ്രമണപഥത്തിലായി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വ്യക്തമല്ല. ചന്ദ്രന്റെ ഉപരിതലത്തിലെ ചിത്രങ്ങളും കിട്ടി. നവംബർ 11-ന് ഇത് വീണ്ടും ചന്ദ്രന്റെ 4537 കിലോമീറ്റർ അടുത്തെത്തി. നവംബർ 14-നും ഇതേ രീതിയിൽ ചന്ദ്രന്റെ 4500 കിലോമീറ്റർ അടുത്തേക്ക് പോയി. ഈ വിവരങ്ങൾ ഭാവിയിലെ ചാന്ദ്ര ദൗത്യങ്ങൾക്ക് നിർണായകമാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. 2023 ജൂലൈ 14-നാണ് Chandrayaan-3 വിക്ഷേപിച്ചത്. ഓഗസ്റ്റിൽ ചന്ദ്രന്റെ 150 കിലോമീറ്റർ മുകളിലെത്തിയ Chandrayaan-3 പേടകം ലാൻഡറിനെയും റോവറിനെയും അവിടെ ഇറക്കി. അത് രണ്ടും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മൃദുവായി നിലത്തിറങ്ങി. റോവർ പുറത്തിറങ്ങി ചന്ദ്രന്റെ ഉപരിതലത്തിലൂടെ നടന്നു. ആ സ്ഥലത്ത് ഇന്ത്യ ശിവശക്തി പോയിന്റ് എന്ന നാമകരണം ചെയ്തു. ലാൻഡറിന്റെ മുകളിൽ ആലേഖനം ചെയ്ത ത്രിവർണ പതാകയും അശോകചക്രവും പ്രപഞ്ചമുള്ള കാലത്തോളം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിലകൊള്ളും. ഈ ചരിത്ര ദൗത്യത്തിന് ശേഷം ഒക്ടോബർ അവസാനത്തോടെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്ന Chandrayaan-3 പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നകന്നുപോയി. ഭൂമിയിൽ നിന്ന് 1 ലക്ഷം കിലോമീറ്റർ അടുത്തും 3 ലക്ഷം കിലോമീറ്റർ അകന്നുമുള്ള ബഹിരാകാശ മേഖലയിൽ ഗതി നിയന്ത്രണം കൈവിട്ട് ചുറ്റിത്തിരിയുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് 4 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. അതിനാൽ ചന്ദ്രന്റെയും ഭൂമിയുടെയും ആകർഷണ വലയങ്ങളിലേക്ക് മാറി മാറി അകപ്പെട്ടാണ് കറക്കം തുടർന്നത്. പേടകത്തിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ തുടർന്നുവെന്നത് മാത്രമാണ് ISROയുമായുള്ള ഏക ബന്ധം. 2000-ലാണ് ചാന്ദ്രയാത്ര എന്ന ആശയം ISRO ആദ്യമായി പരിഗണിക്കുന്നത്. 8 വർഷങ്ങൾക്ക് ശേഷം 2008 ഒക്ടോബർ 22-നാണ് ചന്ദ്രനിലേക്കുള്ള ISROയുടെ ആദ്യ ദൗത്യം നടന്നത്. ചന്ദ്രനെ വലം വെക്കുന്ന ഓർബിറ്റർ, ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറക്കിയ മൂൺ ഇമ്പാക്ട് പ്രോബ് എന്നിവയാണ് ചന്ദ്രയാൻ 1-ന്റെ പ്രധാന ഭാഗങ്ങൾ. ഓർബിറ്റിന് ISRO ലക്ഷ്യമിട്ട ദൗത്യ കാലാവധി 2 വർഷമായിരുന്നു. എന്നാൽ ഏകദേശം 10 മാസം മാത്രമേ Chandrayaan-1 പ്രവർത്തിച്ചുള്ളൂ. പിന്നീട് ഭൂമിയുമായുള്ള ബന്ധം നഷ്ടമായി. ഇതിനുള്ളിൽ പ്രധാന ലക്ഷ്യങ്ങളെല്ലാം Chandrayaan-1 നിറവേറ്റിയിരുന്നു. ദീർഘദൂര ബഹിരാകാശ ദൗത്യങ്ങളിലെ വെല്ലുവിളികൾ മനസ്സിലാക്കാനും നിർണായക സാങ്കേതികവിദ്യ സ്വായത്തമാക്കാനും ദൗത്യം കൊണ്ട് സാധിച്ചു. പിന്നീട് 11 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ചന്ദ്രനിലേക്കുള്ള ഇന്ത്യയുടെ അടുത്ത ദൗത്യം. 2019 ജൂലൈ 22-ന് Chandrayaan-2 വിജയകരമായി വിക്ഷേപിച്ചു. തുടർന്ന് ലാൻഡിംഗ് സ്റ്റേജ് വരെ കാര്യങ്ങളെല്ലാം ISRO പ്രതീക്ഷിച്ച പോലെ നടന്നു. എന്നാൽ സോഫ്റ്റ് ലാൻഡിംഗ് ലക്ഷ്യമിട്ട വിക്രം ലാൻഡറിന് അവസാന നിമിഷം പിഴച്ചു. ശ്രീഹരിക്കോട്ടയിലെ ബഹിരാകാശ കേന്ദ്രവുമായുള്ള ബന്ധം നഷ്ടമായ ലാൻഡർ ചന്ദ്രനിൽ ഇടിച്ചിറങ്ങി ഛിന്നഭിന്നമായി. ഇതോടെ ദൗത്യം ഭാഗികമായി പരാജയപ്പെട്ടെങ്കിലും ഇതിനകം ചന്ദ്രനെക്കുറിച്ചുള്ള ഗവേഷണത്തിന് സഹായകരമായ വിവരങ്ങൾ Chandrayaan-2 ഓർബിറ്റർ ഭൂമിയിലേക്ക് അയച്ചു. ഓർബിറ്ററിലെ ടെറൈൻ മാപ്പിംഗ് ക്യാമറ ചന്ദ്രന്റെ പ്രതലത്തെക്കുറിച്ച് കൂടുതൽ കൃത്യതയാർന്ന ചിത്രങ്ങൾ അയച്ചു. ചന്ദ്രോപരിതലത്തിലെ ധ്രുവങ്ങളിലെ ജലസാന്നിധ്യം, ധാതുക്കൾ, വാതകത്തിന്റെ സാന്നിധ്യം തുടങ്ങി ഭാവിയിലെ ഗവേഷണത്തിന് സഹായിക്കുന്ന ശാസ്ത്രീയ വിവരങ്ങൾ ഓർബിറ്ററിൽ നിന്ന് ലഭിച്ചു. ചന്ദ്രനിലെ ആർഗൺ സാന്നിധ്യത്തെപ്പറ്റിയും സോഡിയം വിതരണത്തെപ്പറ്റിയുമുള്ള നിർണായക വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇപ്പോഴും പ്രവർത്തന സജ്ജമായ ഓർബിറ്ററിൽ നിന്നുള്ള വിവരങ്ങൾ ISRO ശാസ്ത്രജ്ഞർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk, Keralakaumudi.